ആലപ്പുഴ കടൽപ്പാലത്തിന്റെ കഥ. ആലയെന്ന കരയും പുഴയുടെ പുഴയും ചേർന്നാണ് ആലപ്പുഴ എന്ന വാക്കുണ്ടായത്. പുരാതന സ്മരണകളുടെ പരിപാവനതയിൽ സ്വച്ഛം അവശേഷിക്കുന്ന ഒരുപാട് അസ്ഥിപഞ്ജരങ്ങളിൽ പ്രമുഖമായതാണ് ആലപ്പുഴ കടൽപ്പാലം. കൊച്ചി തുറമുഖത്തിനു മുന്നേ തിരുവിതാംകൂറിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്ന ആലപ്പുഴയുടെ കടൽപ്പാലം ഇപ്പോൾ തീരങ്ങളിൽ അലിഞ്ഞില്ലാതാവുകയാണ്. സമാന്തര പാലമുണ്ടാകുമെന്ന സർക്കാരുകളുടെ വാഗ്ദാനങ്ങൾ ജലരേഖയാകുമ്പോൾ വരും തലമുറ ഓർക്കാൻ ചില ചിതലരിച്ച ചിത്രങ്ങൾ മാത്രമാവുന്നു. ഗതകാല സ്മരണയിൽ ആലപ്പുഴയുടെ കടലും കരയുമായുള്ള ഹൃദയബന്ധം ഊട്ടിയുറപ്പിച്ചിരുന്ന കടൽപ്പാലം നിരവധി അനവധി ചലച്ചിത്രങ്ങൾക്കും ലൊക്കേഷനായി ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 1986-ൽ പുറത്തിറങ്ങിയ ഫാസിലിന്റെ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിലെ ആരോ ആരോ എന്ന് തുടങ്ങുന്ന ഗാനത്തിനിടയിലും മലയാളി മരിച്ചാലും മറക്കാത്ത പഞ്ചാബി ഹൗസിലെ ദിലീപ് കഥാപാത്രം ചാടി മരിക്കുന്ന സീനിലുമൊക്കെ ആലപ്പുഴ കടൽപ്പാലം കണ്ട് നിർവൃതി അടയാനാവും വരും തലമുറയുടെ യോഗം. ഇങ്ങനെയൊരു അത്ഭുതം ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറയാനെങ്കിലും ഒരുപാട് അസ്തമനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആലപ്പുഴയുടെ കടൽപ്പാലത്തിന്റെ ഓർമ്മകൾക്ക് കഴിയട്ടെ. തീരം തേടിയെത്തുന്ന തിരക്ക് തഴുകാൻ പോലും ഒരു തൂണും അവശേഷിക്കാതെ ഈ നഷ്ടപ്രതാപം മണ്ണടിയുമ്പോൾ കണ്ണേ മടങ്ങുക എന്നല്ലാതെ എന്തു മൊഴിയാൻ.